Thanal Agro Farm and Nursery, Cheruvanchery.
Thalassery Mysore railway പാത യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പരിശ്രമം നടത്തിവരികയാണെന്ന് ഷാഫി പറമ്പിൽ എംപി. ചരിത്ര പാരമ്പര്യം ഉൾക്കൊള്ളുന്ന തലശ്ശേരിയുടെ സമഗ്ര വികസനത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ഏവരുടെയും പിന്തുണ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. എംപിയുടെ നേതൃത്വത്തിൽ നടന്ന ജനസമ്പർക്ക യാത്രയുടെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കമ്പോളത്തിൽ കൈപ്പത്തി ചിഹ്നം തന്നിൽ വോട്ടേകിയ മക്കൾക്കെല്ലാം താങ്ങായി വീരൻ വരവായി.
ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് K A. Latheef സംസാരിക്കും. അദ്ദേഹത്തെ ആദരപൂർവ്വം.
പ്രിയങ്കരനായ നമ്മുടെ എംപി ഷാഫി പറമ്പിൽ, ആദരണീയനായ അധ്യക്ഷൻ.
എംപിയെ ഹാരാർപ്പണം നടത്തുകയാണ്. ശ്രീ ബാലേട്ടൻ, അസൈന, വത്സൻ മാഷ്, സുധീർ ബാബു, മനോജ്, മധു, ബഹുമാന്യനായ എംപി.
വടകര മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ഷാഫി പറമ്പിൽ എംപി വോട്ടർമാർക്ക് നന്ദി അറിയിക്കുന്നതിനായാണ് ജനസമ്പർക്ക യാത്ര സംഘടിപ്പിച്ചത്. ഏറെ ചരിത്രവും പാരമ്പര്യവും ഉൾക്കൊള്ളുന്നതാണ് തലശ്ശേരി. ആ ചരിത്ര നഗരം ഉൾപ്പെടുന്ന വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ സമഗ്രമായ വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുമെന്നും തലശ്ശേരിയുടെ ചിരകാല സ്വപ്നമായ തലശ്ശേരി മൈസൂർ റെയിൽപാതക്കായുള്ള പ്രവർത്തനങ്ങളും ഇടപെടലും നിരന്തരമായി നടത്തുന്നുണ്ടെന്നും ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു.
മുഖ്യമന്ത്രി ഇനീഷ്യേറ്റീവ് എടുക്കുകയാണെങ്കിൽ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ട് ഫോളോ അപ്പ് നടത്താൻ കെ.സി. വേണുഗോപാൽ എംപി തയ്യാറാണെന്ന് അദ്ദേഹം അറിയിച്ചു. അങ്ങനെ ആ യോഗത്തിന്റെ തീരുമാനം ആ ചർച്ചകൾ പുനരാരംഭിക്കാനും അത് നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ ഒരിക്കൽ കൂടി നടത്താനും രണ്ട് പാർട്ടികളുടെയും പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും പങ്കെടുത്ത എംപിസ് കോൺഫറൻസിൽ, മന്ത്രിമാർ ഉൾപ്പെടെ എംപിമാർ ഉൾപ്പെടെ പങ്കെടുത്ത എംപിസ് കോൺഫറൻസിൽ അത് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോ അവിടെ എംപിസ് കോൺഫറൻസിൽ ഞാൻ ആദ്യം ഉന്നയിച്ചതും ഈ കാര്യം തന്നെയാണ്. അത്തരം കാര്യങ്ങളിൽ ഫോളോ അപ്പ് ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ശരിയാക്കി തരാമെന്ന് വെറുതെ പറയാൻ വന്നതല്ല. പക്ഷെ അതിനു വേണ്ടിയുള്ള ആത്മാർത്ഥമായ ഇടപെടലുകൾ ഉണ്ടായിരിക്കുമെന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ തന്നെയാണ് വന്നത്. പ്രവാസികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുന്നയിച്ചിട്ടുണ്ട്.
തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇനിയും ഇടപെടലുകൾ ഉണ്ടാകും. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകണം. നമ്മുടെ നാടിന് വേണ്ടത് നമുക്ക് ഒറ്റക്കെട്ടായി നേടിയെടുക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനും
വികസന പ്രവർത്തനങ്ങൾക്ക് ഏവരുടെയും പിന്തുണ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. തലശ്ശേരി മണ്ഡലത്തിലെ രണ്ടാം ഘട്ട ജനസമ്പർക്ക യാത്ര എരഞ്ഞോളി ചുങ്കത്ത് നിന്നും ആരംഭിച്ചു. DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് തലശ്ശേരി നിയോജകമണ്ഡലം ചെയർമാൻ എൻ മഹമ്മൂദ് അധ്യക്ഷനായി. നേതാക്കളായ K P Saju, advocate K Latheef, Sajeev Maroli, M P Aravindakshan, Basheer Cheriyandi, K Sasidharan തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തുകൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.